Hello traders, welcome back to our channel. നമ്മുടെ channel Nifty and bank Nifty അനാലിസിസിന്റെ ഏറ്റവും പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഞാൻ വൈസ് പാണക്കാട്. സോ എങ്ങനെ ഉണ്ടായിരുന്നു ഇന്നത്തെ മാർക്കറ്റ്? സി, എക്സ്പയറി പ്രോപ്പറായിട്ട് സെല്ലേഴ്സ് കൊണ്ടുപോയി എന്ന് തന്നെ നമുക്ക് പറയേണ്ടിയിരിക്കുന്നു അല്ലേ? ഒരു ചെറിയ റേഞ്ചിൽ മാത്രമായിരുന്നു ഇന്നൊരു ട്രേഡ് ഉണ്ടായിരുന്നത്. ആൻഡ് ഇന്ന് നമ്മുടെ ലൈവ് മാർക്കറ്റ് അപ്ഡേഷനിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ ഞാനൊരു ചെറിയ റേഞ്ചാണ് തന്നിട്ടുണ്ടായിരുന്നത്. ആൻഡ് എവിടെയാണോ പ്രോഫിറ്റ് ബുക്ക് ചെയ്യേണ്ടത് ആ പ്രിസൈസ് പോയിന്റിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട് പ്രോഫിറ്റ് ബുക്ക് ചെയ്യുക, അല്ലാന്നുണ്ടെങ്കിൽ ട്രയൽ SL-നെ സെറ്റ് ചെയ്യുക എന്നുള്ളത്. ആൻഡ് ഞാൻ മെസ്സേജ് അയച്ച്, അതായത് ലെവൽസ് പറയുന്നതിന്റെ കൂട്ടത്തിൽ ഏതാണ് റെസിസ്റ്റൻസ് ആൻഡ് സപ്പോർട്ടായിട്ട് ആക്ട് ചെയ്യാൻ പോകുന്ന പോയിന്റ് എന്നുള്ളതടക്കം പറഞ്ഞിട്ടുണ്ടായിരുന്നു. അവിടെ എത്തുന്ന പോയിന്റ് തന്നെ ഞാൻ നിങ്ങൾക്ക് അവിടെ മെസ്സേജും തന്നിട്ടുണ്ടായിരുന്നു, ബുക്ക് ചെയ്തോളാം, പരിപാടി നിർത്താൻ വേണ്ടി. ആൻഡ് ബാങ്ക് nifty യിലേക്ക് വരികയാണെന്നുണ്ടെങ്കിലും മുകളിലത്തെ ഒരു ചെറിയൊരു ഫോളും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അത് ക്യാച്ച് ചെയ്യുകയാണെന്നുണ്ടെങ്കിലോ നല്ലൊരു ട്രേഡ് ആയിരുന്നു അത്. ബട്ട് ഇൻഫാക്റ്റ് ഞാൻ ഇന്ന് പേഴ്സണലി എനിക്ക് ട്രേഡോ കാര്യങ്ങളൊന്നുമില്ല. എന്തുകൊണ്ടില്ല എന്നുള്ളത് മിക്കവാറും നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. കാരണം ഞാൻ ഈ ചെറിയ റേഞ്ചിൽ ട്രേഡ് ചെയ്യാനായിട്ട് അധികം ഇഷ്ടപ്പെടാറില്ല. നമുക്ക് ഓരോരുത്തർക്കും ഓരോ trading സ്റ്റൈൽ ഉണ്ടാവും. ചിലർക്ക് PE ആയിരിക്കാം കംഫർട്ടബിൾ ആയിട്ടുള്ളത്, ചിലർക്ക് CE ആയിരിക്കാം കംഫർട്ടബിൾ ആയിട്ടുള്ളത്, ചിലർക്ക് പിന്നെ ബ്രേക്ക് ഔട്ട് ട്രേഡുകളായിരിക്കാം കംഫർട്ടബിൾ ആയിട്ടുള്ളത്, ചിലർക്ക് റിവേഴ്സൽ ട്രേഡുകളായിരിക്കാം കംഫർട്ടബിൾ ആയിട്ടുള്ളത്. സോ ഇങ്ങനെ ഓരോരുത്തർക്കും ഓരോ സ്റ്റൈൽ ഓഫ് trading ഉണ്ടാവും. അപ്പോൾ എന്റെ സ്റ്റൈൽ ഓഫ് trading എന്ന് പറയുന്നത് ഇങ്ങനെയാണ്. അതുകൊണ്ട് തന്നെ ഞാൻ പ്രത്യേകിച്ച് ട്രേഡിലേക്കോ കാര്യങ്ങളിലേക്കോ ഒന്നും പോയിട്ടില്ല എന്നുള്ളതാണ് റിയാലിറ്റി. ആൻഡ് പ്രോപ്പറായിട്ട് ആ ഒരു റേഞ്ചിൽ തന്നെയാണ് മാർക്കറ്റ് സ്റ്റിൽ സ്റ്റക്കായി നിൽക്കുന്നത്. കഴിഞ്ഞ ദിവസം ഉണ്ടാക്കിയിട്ടുള്ള, അതായത് കഴിഞ്ഞ ചൊവ്വാഴ്ച വ്യാഴാഴ്ച കണ്ടുണ്ടാക്കിയിട്ടുള്ള ആ ഒരു സെൽ ഓഫ് ക്യാൻഡിന്റെ ഉള്ളിൽ തന്നെയാണ് സ്റ്റിൽ ആ ഒരു മാർക്കറ്റ് സ്റ്റക്കായി നിൽക്കുന്നത് എന്നുള്ളതാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. ആൻഡ് നാളെ ഇപ്പോൾ വെള്ളിയാഴ്ചയാണ് വരാൻ പോകുന്നത്. നാളെ വെള്ളിയാഴ്ച ആയതുകൊണ്ട് തന്നെ ഒന്നാമത്തെ കേസ് നമുക്ക് എഡ്യൂക്കേഷൻ വീഡിയോ എന്താ വേണ്ടതെന്ന് വെച്ചാൽ താഴെ നിന്ന് കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള കാര്യമാണ് പറയാനുള്ളത്. ആൻഡ് ആ ഒരു റേഞ്ചിനെ മാർക്കറ്റ് ഒരു DKക്ക് വേണ്ടി എടുക്കാനുള്ള ചാൻസ് ഉണ്ടോ എന്ന് ചോദിച്ചാൽ ഉണ്ട്. അറ്റ് the same time മാർക്കറ്റിൽ എന്തുകൂടി ആയിട്ടുണ്ട്, ഇന്നും ചെറിയൊരു ഗ്യാപ്പ് അപ്പ് തന്നിട്ട് മാർക്കറ്റ് ചെറുതായിട്ടൊന്ന് സസ്റ്റെയിൻ ചെയ്യാനായിട്ട് ശ്രമിച്ചിട്ടുണ്ട്. ബട്ട് ഇൻഫാക്ട് നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു പിന്നെ 23,500-ന്റെ മുകളിലൊക്കെ ആയിട്ടാണ് നമുക്കൊരു ക്ലിയർ വ്യൂ കിട്ടുക എന്നുള്ളതാണ് എന്റെ പോയിന്റ് ഓഫ് വ്യൂവിൽ അങ്ങനെയാണ് ഞാൻ വായിക്കുന്നത്. And when comes to Nifty bank 500-ന്റെ മുകളിൽ പ്രോപ്പറായിട്ട് സസ്റ്റെയിൻ ചെയ്യാൻ പറ്റി കഴിഞ്ഞാൽ, നമ്മൾ മുമ്പ് പറഞ്ഞിട്ടുള്ളത് 200 ആയിരുന്നു, ഞാൻ മറന്നിട്ടോ അല്ലെങ്കിൽ മാറി പറയുന്നോ അല്ല. ബട്ട് ഇപ്പോഴത്തെ കണ്ടീഷനിൽ ആ ഒരു 500-ന്റെ മുകളിലേക്ക് മാർക്കറ്റിനെ സസ്റ്റെയിൻ ചെയ്യാൻ പറ്റുന്നില്ല. ആ ഒരു റേഞ്ചിന്റെ മുകളിൽ മാർക്കറ്റിനെ സസ്റ്റെയിൻ ചെയ്യാൻ പറ്റുകയാണെന്നുണ്ടെങ്കിൽ നമുക്കൊരു ചെറിയൊരു ബുള്ളിഷ് സൈഡിലേക്കുള്ള ഒരു ട്രേഡിനെ കുറിച്ച് പ്ലാൻ ചെയ്യാനുള്ള ഒരു ഓപ്പർച്യൂണിറ്റി നമുക്ക് അവിടെ ഉണ്ട് എന്നുള്ളതാണ്. സോ നമുക്ക് ചാർട്ടിലേക്ക് പോയി നോക്കാം, ഏതൊക്കെ ലെവൽസിനെയാണ് നമ്മൾ വാച്ച് ചെയ്യേണ്ടത്, എങ്ങനെയായിരിക്കണം നമ്മളുടെ ട്രേഡ് പ്ലാനുകൾ ഉണ്ടാവേണ്ടത് എന്നുള്ളതൊക്കെ ഡീറ്റെയിൽ ആയിട്ട് നോക്കാം. വീഡിയോയിലേക്ക് പോകാം നമുക്ക്.
ഓക്കെ, നമ്മളിപ്പോൾ ഉള്ളത് nifty ബാങ്കിൻ്റെ ചാർട്ടിലാണ്. സി, nifty ബാങ്കിൻ്റെ 5 മിനിറ്റ് ചാർട്ടിൽ നമ്മളിപ്പോൾ ഉള്ളത്. 15 മിനിറ്റിലേക്ക് വന്ന് നോക്കിക്കഴിഞ്ഞാൽ ക്ലിയർ ആയിട്ടുള്ള ഒരു ട്രെൻഡോ മൊമെൻറ്റോ ഒന്നും നമുക്ക് കാണാൻ പറ്റുന്നില്ല. ബട്ട് ഇൻഫാക്ട് നമ്മൾ ഈ ഒരു ഗ്യാപ്പ് അപ്പ് സസ്റ്റെയിൻ ചെയ്യാൻ പറ്റുന്നതായിട്ട് കാണാൻ പറ്റുന്നുണ്ട്. ഇന്നലെ നമ്മൾ ക്ലിയർ ആയിട്ട് പറഞ്ഞിട്ടുള്ള ഒരു കാര്യമുണ്ട്, ഒരു പ്രൈസ് ആക്ഷൻ ഉണ്ടാക്കുകയാണെന്നുണ്ടെങ്കിൽ എന്നുള്ളത് ക്ലിയർ ആയിട്ട് പറഞ്ഞിട്ടുള്ള കാര്യമാണ്. ആ ഇന്നത്തെ ലൈവ് മാർക്കറ്റ് അപ്ഡേറ്റിലേക്ക് പോകുകയാണെന്നുണ്ടെങ്കിൽ പോലും ഇന്ന് ഞാൻ ക്ലിയർ ആയിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്ന ലെവൽ എന്ന് പറയുന്നത് ഈ ഒരു അപ്പോ സൈഡിൽ ഈ ഒരു ലെവൽ തന്നെയാണ്. 450 അങ്ങനെ കണ്ടാണ് ഞാൻ പറഞ്ഞിട്ടുള്ളത്. ആൻഡ് ഇവിടെ എത്തുമ്പോൾ തന്നെ ഞാൻ ക്ലിയർ ആയിട്ട് പറയുന്നുണ്ട്, ബൈയിലേക്ക് പോകാണ്ടിരിക്കുന്നതാണ് നല്ലത്, വെറുതെ ഇരിക്കുന്നതാണ് നല്ലത്. ഈ ഒരു ലെവലിനെ അപ്രോച്ച് ചെയ്യുന്ന കറക്റ്റ് പോയിന്റ് തന്നെ ഞാൻ പറഞ്ഞിട്ടുണ്ട്. ആൻഡ് അഗെയിൻ nifty യിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ ഇന്ന് 300 എന്നുള്ള പോയിന്റാണ് ഞാൻ പറഞ്ഞിട്ടുള്ളത്. ആൻഡ് 270 എന്നുള്ള പോയിന്റാണ് ഞാൻ ഒരു സപ്പോർട്ടായിട്ട് ആക്ട് ചെയ്യാൻ ചാൻസ് ഉണ്ടെന്ന് പറഞ്ഞത്. ഈ ഒരു പോയിന്റിലേക്ക് എത്തുമ്പോൾ പ്രിസൈസ്ലി ഞാൻ ഇവിടെ പ്രോഫിറ്റ് ബുക്ക് ചെയ്യാനും പറയുന്നുണ്ട്. ആൻഡ് അഗെയിൻ പിന്നെ ഫുള്ള് പ്രീമിയം DK എന്നുള്ള പരിപാടി മാത്രമേ നടന്നിട്ടുള്ളൂ. ആൻഡ് അതുപോലെ തന്നെ നെക്സ്റ്റ് എക്സ്പയറിൽ ട്രേഡ് ചെയ്യാന്നുള്ള കാര്യം രാവിലെ തന്നെ ഞാൻ ഓർമ്മിപ്പിച്ചതാണ്. ആൻഡ് ഇന്ന് രണ്ട് റിസൾട്ട് കൂടി വരാനുണ്ട്, എന്താവുന്നുള്ളത് കണ്ടറിയാം നമുക്ക്. പിന്നെ പ്രത്യേകിച്ചൊന്നും പറയാനില്ല, റിസൾട്ട് എന്താ വരണമെന്നുള്ളത് നമുക്ക് നോക്കാം. ആൻഡ് ഇന്നിപ്പോൾ ഇൻഫിയുടെ റിസൾട്ട് വരുന്നതിനെ ബേസ് ചെയ്തിട്ട് തന്നെ ആയിരിക്കും TCSൻ്റെ റിസൾട്ട് ഉണ്ടാവുക. പ്ലസ് സോ നമുക്ക് എന്താ വരുന്ന ദിവസങ്ങളിൽ നമുക്ക് പ്ലാൻ ചെയ്യാം എന്തായാലും. സോ നമ്മൾ നാളത്തേക്കുള്ള ലെവൽസിനെ മാർക്ക് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നത്തിങ് ബട്ട് ഞാൻ വാച്ച് ചെയ്യാൻ പോകുന്ന ലോവർ ലെവൽ എന്ന് പറഞ്ഞിട്ടുള്ളത് ഇന്നും ഉണ്ടാക്കിയിട്ടുള്ള ഈ ഒരു ലോവിനെ തന്നെ ആയിരിക്കും. ഓൺ the upper side ഞാൻ വാച്ച് ചെയ്യാൻ പോകുന്ന ലെവൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ ഒരു പിന്നെ 380 എന്നുള്ള ലെവലിലേക്ക് നമുക്ക് വാച്ച് ചെയ്യാം. 370 എന്നുള്ള ലെവലിനെ. സോ ഈ 370 എന്നുള്ള ലെവലിനെയാണ് ഞാനിവിടെ വാച്ച് ചെയ്യാൻ പോകുന്നത്. And on the lower side ഞാൻ വാച്ച് ചെയ്യാൻ പോകുന്നത് 280 എന്നുള്ള ലെവലാണ്. 280യുടെ താഴെ സസ്റ്റെയിൻ ചെയ്യാൻ പറ്റുകയാണെന്നുണ്ടെങ്കിൽ ഫസ്റ്റ് ഈ ഒരു ഗ്യാപ്പ് ഫില്ലിങ്ങിനെ നമുക്ക് ടാർഗറ്റ് ആയിട്ട് പ്ലാൻ ചെയ്യാം. ആൻഡ് അതിനുശേഷം താഴത്തേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ 23,150 എന്നുള്ള ലെവലിലേക്ക് മാർക്കറ്റ് അപ്രോച്ച് ചെയ്യുന്നത് നമുക്ക് കാണാൻ പറ്റും. അപ്പോ സൈഡിലേക്കുള്ള മൂവ് കിട്ടുകയാണെന്നുണ്ടെങ്കിൽ ഫസ്റ്റ് ഈ ഒരു ഗ്യാപ്പ് ഫില്ലിങ്ങിനെ കുറിച്ച് നമുക്ക് പ്ലാൻ ചെയ്യാൻ പറ്റും. ഗ്യാപ്പ് ഫില്ലിംഗ് എന്ന് പറഞ്ഞാൽ ഓവർ ഈ ഒരു ലെവലിലേക്ക് നമുക്ക് പ്ലാൻ ചെയ്യാൻ പറ്റും. ആൻഡ് അതിന് മുകളിൽ പ്രോപ്പറായിട്ട് സസ്റ്റെയിൻ ചെയ്യാൻ പറ്റുകയാണെന്നുണ്ടെങ്കിൽ അഗെയിൻ 500, 520 എന്നുള്ള ലെവലിലേക്കൊക്കെ മാർക്കറ്റ് അപ്രോച്ച് ചെയ്യും. ബട്ട് ശ്രദ്ധിക്കേണ്ട കാര്യം, ഈ ഒരു ബ്രേക്ക് ഔട്ട് ഇന്ന് കിട്ടുകയായിരുന്നു എന്നുണ്ടെങ്കിൽ, ഇവിടെ റേഞ്ച് ഉണ്ടാക്കിയിട്ട് ഇന്ന് ബ്രേക്ക് ഔട്ട് കിട്ടുകയാണെന്നുണ്ടെങ്കിൽ പ്രോപ്പറായിട്ടൊരു കവറിങ് ഉണ്ടായേനെ. കാരണം നല്ല രീതിയിൽ ഓയിൽ ബിൽഡപ്പ് ഒക്കെ ഞാൻ രാവിലെ നോക്കുമ്പോൾ ചെക്ക് ചെയ്തപ്പോൾ കാണാൻ പറ്റിയിട്ടുണ്ടായിരുന്നു. ആ ഒരു ബ്രേക്ക് ഔട്ട് കിട്ടുകയാണെന്നുണ്ടെങ്കിൽ സംഭവം തകർത്തേനെ. പക്ഷേ ഇന്ന് തകർത്തില്ല, അത്ര മാത്രമേ ഉള്ളൂ. സോ വാച്ച് ചെയ്യേണ്ടത് അഗ്രസീവ് ആയിട്ടുള്ള പൊസിഷൻസ് ബിൽഡ് ചെയ്യരുത്. കാരണം അഗ്രസീവ് ആയിട്ടുള്ള പൊസിഷൻസ് നമുക്ക് പിന്നെ ഓയിൽ കാണാൻ പറ്റുന്നില്ല എന്നുള്ളതാണ്. സോ അവിടെ ഉണ്ടെന്നുണ്ടെങ്കിൽ മാത്രമേ അവിടെ SL hit ആവാനും അതുവഴി നമുക്കൊരു അപ്പോ സൈഡിലേക്കുള്ള മൂവ് കിട്ടാനുള്ള ചാൻസ് ഉള്ളൂ. സോ അതുകൊണ്ടാണ് അഗ്രസീവ് ആയിട്ടുള്ള ട്രേഡുകളെ പ്ലാൻ ചെയ്യരുത് എന്ന് പറയാനായിട്ടുള്ള കാരണം. എഗെയിൻ nifty ബാങ്കിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ ആസ് ഓഫ് now നാളത്തേക്ക് ഞാൻ വാച്ച് ചെയ്യാൻ പോകുന്ന ലെവൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഓൺ the lower side ഞാൻ വാച്ച് ചെയ്യാൻ പോകുന്ന ലെവൽ ഈ ഒരു 150 160 എന്നുള്ള ലെവലിൽ തന്നെയായിരിക്കും. ആൻഡ് 160യുടെ താഴെ സസ്റ്റെയിൻ ചെയ്യാൻ പറ്റി കഴിഞ്ഞാൽ, സോറി, ഇവിടെ നമുക്കൊരു 49,000 എന്നുള്ള ലെവൽ വരെയുള്ള ഒരു മൂവ് നമുക്ക് വാച്ച് ചെയ്യാൻ പറ്റും. 49,000 താഴെ പ്രോപ്പറായിട്ട് മാർക്കറ്റിന് സസ്റ്റെയിൻ ചെയ്യാൻ പറ്റുകയാണെന്നുണ്ടെങ്കിൽ അഗെയിൻ ഈ ഗ്യാപ്പ് ഫില്ലിങ്ങിനൊക്കെ ആയിട്ട് മാർക്കറ്റ് വരുന്നതായിട്ട് നമുക്ക് കാണാൻ പറ്റും.
അഗൈൻ അപ്പർ സൈഡിലേക്ക് ഞാൻ വാച്ച് ചെയ്യാൻ പോകുന്നത് 450 എന്നുള്ള ലെവലാണ്. 450-യിലാണ് ആസ് ഓഫ് now ഒരു ചെറിയ റെസിസ്റ്റൻസ് മാർക്കറ്റ് എടുത്തിട്ടുള്ളത്. സോ 450-ക്ക് മുകളിൽ പ്രോപ്പറായിട്ട് സസ്റ്റെയിൻ ചെയ്യാൻ പറ്റുകയാണെന്നുണ്ടെങ്കിൽ അഗൈൻ 600 എന്നുള്ള ലെവലും 600-ന് മുകളിൽ പ്രോപ്പറായിട്ട് സസ്റ്റെയിൻ ചെയ്യാൻ പറ്റുകയാണെന്നുണ്ടെങ്കിൽ അഗൈൻ ഒരു ചെറിയ പിന്നെ കവറിംഗ് മൂവും കാര്യങ്ങളൊക്കെ നമുക്ക് കാണാൻ പറ്റും. സോറി, സോ വാച്ച് ചെയ്യേണ്ട ലെവൽ 49,750 എന്നുള്ള ലെവൽ വരെ നമുക്കൊരു ടാർഗറ്റിനെ എക്സ്റ്റെൻഡ് ചെയ്യാൻ പറ്റും, ഇഫ് 600-ന്റെ മുകളിൽ പ്രോപ്പറായിട്ട് സസ്റ്റെയിൻ ചെയ്യാൻ പറ്റുകയാണ് എന്നുണ്ടെങ്കിൽ. ആൻഡ് ഇതാണ് nifty bank nifty യിൽ നമ്മൾ നാളത്തേക്ക് വേണ്ടി വാച്ച് ചെയ്യുന്ന ലെവൽസ്. സിഫി nifty യിലേക്ക് തിരിച്ചു വരികയാണെന്നുണ്ടെങ്കിൽ ഇത് തന്നെയാണ് ഒരു റേഞ്ചായിട്ട്, പ്രോപ്പർ റേഞ്ചായിട്ട് എടുത്തിട്ടുള്ളത്. സോ ഈ രണ്ട് റേഞ്ചിനാണ് നമ്മൾ നാളത്തേക്ക് വേണ്ടിയിട്ട് വാച്ച് ചെയ്യേണ്ടത്. എഗെയിൻ nifty മിഡ് സെലക്റ്റിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ളൊരു പരിപാടി അവിടെ ഉണ്ടാവുന്നുണ്ട്. ചെറുതായിട്ടൊരു പിന്നെ നെഗറ്റീവ് സെന്റിമെന്റുള്ള ക്ലോസിംഗ് അവിടെ ഉണ്ടായിട്ടുള്ളത്. സോ ഈ രണ്ട് റേഞ്ച് നമുക്ക് വാച്ച് ചെയ്യാം. 12,210 ആണ് എടുത്തിട്ടുള്ളത്. ആൻഡ് അതുപോലെ തന്നെ 12,260 ആണ് എടുത്തിട്ടുള്ളത്. എഗെയിൻ HDFC ബാങ്കിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ സ്റ്റിൽ നമ്മൾ വാച്ച് ചെയ്യേണ്ട ബേസ് എന്ന് പറയുന്നത്, ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ലെവൽ എന്ന് പറയുന്നത് 35 എന്നുള്ള ലെവലാണ്. ആ ഒരു ലെവലിന് താഴെ മാത്രമേ ഒരു ഷാർപ്പ് സെല്ലിങ്ങിലേക്കുള്ളത് ഉണ്ടാവുള്ളൂ. ആൻഡ് അതുപോലെ തന്നെ 1660 എന്നുള്ള ലെവലിൽ നമുക്ക് പിന്നെ അപ്പർ സൈഡിലും വാച്ച് ചെയ്യാൻ പറ്റും. അഗെയിൻ ICICI ബാങ്കിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ സ്ലോ ആൻഡ് സ്റ്റഡി മാർക്കറ്റ് മുകളിലേക്ക് പുഷ് ചെയ്യാനായിട്ട് ശ്രമിക്കുന്നുണ്ട്. സോ ആസ് ഓഫ് നമുക്ക് വാച്ച് ചെയ്യേണ്ട ലെവൽ എന്ന് പറഞ്ഞാൽ 1244 എന്നുള്ള ലെവലാണ്. അതിൻ്റെ താഴെ വന്നാൽ മാത്രമേ എഗെയിൻ ഒരു വീക്ക്നസ്സിനെ നമുക്ക് പ്ലാൻ ചെയ്യാൻ പറ്റുള്ളൂ. എഗെയിൻ കൊട്ടക് മഹീന്ദ്ര ബാങ്കിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ 1800-നെ വാച്ച് ചെയ്യാം. ആക്സിസ് ബാങ്കിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ ഇന്ന് റിസൾട്ട് ഉണ്ടായിരുന്നു. എന്താണ് എന്നുള്ളതൊന്നും ഞാൻ നോക്കിയിട്ടില്ല. ഭാഗത്തേക്കൊന്നും ചെറുതായിട്ടൊരു അപ്പർ സൈഡിലേക്കുള്ള മൂവ് കാണുന്നുണ്ട്. ബട്ട് അതിന് മുമ്പ് ആളുകളെല്ലാം തന്നെ പൊസിഷൻസ് ഓഫ്ലോഡ് ചെയ്തിട്ടുണ്ട് എന്നുള്ളത് നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. സോ ആസ് ഓഫ് നമുക്ക് വാച്ച് ചെയ്യേണ്ടത് 1033 എന്നുള്ള ലെവലാണ്. 1033 താഴെ വന്നു കഴിഞ്ഞാൽ എഗെയിൻ ഈ ഒരു ലോയിനൊക്കെ മാർക്കറ്റ് എഗെയിൻ ടെസ്റ്റ് ചെയ്യാനുള്ള ചാൻസ് ഉണ്ട്. ആൻഡ് 1000 എന്നുള്ളത് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള നമ്പറാണ്. അവിടെ വന്നു കഴിഞ്ഞാൽ പിന്നെ പറയാനില്ല എന്നുള്ള രീതിയിൽ തന്നെ നമ്മൾ കാര്യങ്ങൾ വാച്ച് ചെയ്യേണ്ടി വരും. ആൻഡ് ഇത് പിന്നെ മാർക്കറ്റ് ഹൗസിൽ വന്നിട്ടുണ്ടോ? ഇല്ല എന്നാണ് തോന്നുന്നത്. മാർക്കറ്റ് ഹൗസിലല്ല യൂഷ്വലി വരാറ്. ബട്ട് അത് പ്രോഫിറ്റ് ബുക്ക് ചെയ്തിട്ട് മാറുന്നതായിരിക്കാനാണ് ചാൻസ്. എന്തായാലും 1033, 1933 എന്നുള്ള ലെവലിൽ നമുക്ക് വാച്ച് ചെയ്യാം. ഈ ഒരു ലെവലിൻ്റെ മുകളിലേക്ക് വന്നാൽ മാത്രമേ അപ്പർ സൈഡിലേക്കുള്ള മൊമെൻറ്റത്തിന് നമുക്ക് പ്ലാൻ ചെയ്യാൻ പറ്റുള്ളൂ. ആൻഡ് അഗെയിൻ TCSലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ ആസ് ഓഫ് നമ്മൾ വാച്ച് ചെയ്യേണ്ട ബേസ് എന്ന് പറയുന്നത് ഈ ഒരു ലെവലാണ്. 4185 എന്നുള്ള ലെവലിൽ വാച്ച് ചെയ്യാം. ഈ ഒരു ലെവലിന്റെ താഴെ വന്നു കഴിഞ്ഞാൽ അഗെയിൻ ഒരു വീക്ക്നസ് അവിടെ ഉണ്ടാകാൻ ചാൻസ് ഉണ്ട്. റിലയൻസിൽ റിസൾട്ട് ഈവനിങ് ആണ്. എന്താണ് നോക്കാം നമുക്ക്. വന്നിട്ടില്ല എന്നാണ് എൻ്റെ വിശ്വാസം. ഉറപ്പില്ല എനിക്ക് ആ കാര്യത്തിൽ, ഞാൻ നോക്കിയിട്ടില്ല ആ ഭാഗത്തേക്ക്. സോ ആസ് ഓഫ് നമുക്ക് വാച്ച് ചെയ്യേണ്ട പോയിന്റ് എന്ന് പറഞ്ഞാൽ 1263 എന്നുള്ള ലെവലിൽ വാച്ച് ചെയ്യാം. ആ ഒരു ലെവലിന്റെ താഴെ വന്നു കഴിഞ്ഞാൽ എഗെയിൻ ഒരു വീക്ക്നസ് അവിടെ കാണാൻ ചാൻസ് ഉണ്ട്. പ്രോഫിറ്റ് ബുക്കിംഗ് അവിടെ കാണാൻ ചാൻസ് ഉണ്ട്. ആൻഡ് റിലയൻസിൻ്റെ കേസിലേക്ക് പറയുകയാണെന്നുണ്ടെങ്കിൽ നെറ്റ് എക്സ്പോർട്ടർ ആയിട്ടാണ് പ്രാവശ്യം നമ്മൾ പിന്നെ ക്ലോസ് ചെയ്തിട്ടുള്ളത് ഇന്ത്യ. അതിൽ ഏറ്റവും വലിയ പങ്ക് വഹിച്ചിട്ടുള്ളത് റിലയൻസ് തന്നെയാണ്. സോ അതിൻ്റെ റിസൾട്ട് പോസിറ്റീവായിട്ട് വരാനാണ് സാധ്യത എന്ന് തോന്നുന്നു. എന്തായാലും നമുക്ക് നോക്കാം. സോ അനാലിസിസും കാര്യങ്ങളും നിങ്ങൾക്ക് വ്യക്തമായിട്ട് മനസ്സിലായിട്ടുണ്ട് എന്ന് ഞാൻ വിശ്വസിക്കുകയാണ്. വീഡിയോ യൂസ്ഫുൾ ആയിട്ടുണ്ടെന്ന് വിശ്വസിക്കുകയാണ്. വീഡിയോ യൂസ്ഫുൾ ആയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ വീഡിയോ മറക്കാതെ ലൈക്ക് ചെയ്യുക. ആൻഡ് അതുപോലെ തന്നെ എന്താണ് ടോപ്പിക്ക് വേണ്ടതെന്നുള്ളത് താഴെ കമൻ്റായിട്ട് രേഖപ്പെടുത്തുക. അപ്പോൾ ഇതുപോലുള്ള യൂസ്ഫുൾ ആയിട്ടുള്ള വീഡിയോസുമായിട്ട് അടുത്ത ദിവസങ്ങൾ വീണ്ടും കാണാം. ബൈ.